ഒൻപതാം ക്ലാസ്സിലെ ടെക്സ്റ്റിലെ എട്ടാമത്തെ ചാപ്റ്ററിലെ ചോദ്യങ്ങൾ നമുക്കിന്ന് നോക്കാം. നൂറ്റി അമ്പത്തി അഞ്ചാമത്തെ പേജിലെ ചോദ്യങ്ങളാണ് നമ്മളിന്ന് നോക്കുന്നത്. എന്താ ഒന്നാമത്തെ ചോദ്യം? The circumference of a circle of diameter two meters is measured and found to be six point two eight meter. Diameter അല്ലെങ്കിൽ വ്യാസം രണ്ട് മീറ്റർ ആയ ഒരു സർക്കിളിന്റെ സർക്കംഫറൻസ് അല്ലെങ്കിൽ ചുറ്റളവ് എത്രയാണ് തന്നിരിക്കുന്നത്? Six point two eight metre ആണ് തന്നിരിക്കുന്നത്. അതിനാണെങ്കിൽ നമ്മളോട് എന്താ കണ്ടുപിടിക്കാൻ പറഞ്ഞിരിക്കുന്നത്? ഡയമീറ്റർ നാല് മീറ്റർ ഉള്ള ഒരു സർക്കിളിന്റെ സർക്കംഫറൻസ് അല്ലെങ്കിൽ ചുറ്റളവ് കണ്ടുപിടിക്കാനാണ് പറഞ്ഞിരിക്കുന്നത് അല്ലേ? ഇതെങ്ങനെയായിരിക്കും നമ്മൾ ചെയ്യുന്നത്? നമ്മൾ തൊട്ട് മുമ്പ് ഒരു ചെറിയ കാര്യം പഠിച്ചായിരുന്നല്ലോ. എന്തായിരുന്നു അത്? സർക്കംഫറൻസും ഡയമീറ്ററും തമ്മിലുള്ള റിലേഷനാണ് പഠിച്ചത് അല്ലേ? എന്തായിരുന്നു ആ റിലേഷൻ? ആ ഒരു സർക്കിളിന്റെ ചുറ്റളവ് അല്ലെങ്കിൽ സർക്കംഫറൻസ് ഏത് സ്കെയിലിലാണോ വ്യത്യാസപ്പെടുത്തുന്നത് ആ സ്കെയിലിൽ തന്നെയാണ് ഏത് മാറുന്നത്? ഡയമീറ്റർ അല്ലെങ്കിൽ വ്യാസവും മാറുന്നത് എന്നാണ് നമ്മൾ പഠിച്ചത് അല്ലേ? നമ്മൾ ഒരു സർക്കിളിന്റെ ഡയമീറ്റർ ടു ടൈംസ് മാറ്റി എന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ സർക്കംഫറൻസ് അല്ലെങ്കിൽ ചുറ്റളവിന് വരുന്ന ചേഞ്ച് എന്താ? ആ ചുറ്റളവും ടു ടൈംസ് മാറും അല്ലേ? ഡയമീറ്റർ ടെൻ ടൈംസാ മാറ്റുന്നതെങ്കിലോ ആ സർക്കിളിന്റെ സർക്കംഫറൻസും ടെൻ ടൈംസ് ഇൻക്രീസ് ചെയ്യും അല്ലേ? ഇതാണ് ആ റിലേഷൻ. സർക്കംഫറൻസ് അല്ലെങ്കിൽ ചുറ്റളവ് ഏത് സ്കെയിലിലാണോ മാറുന്നത് ആ സ്കെയിലിൽ തന്നെയായിരിക്കും ഏത് മാറുന്നത്? ഡയമീറ്റർ അല്ലെങ്കിൽ വ്യാസവും മാറുന്നത്. ഈ ഒരു കാര്യം യൂസ് ചെയ്താണ് നമ്മൾ ഇവിടെ ക്വസ്റ്റ്യൻ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പൊ നമുക്ക് തന്നിരിക്കുന്ന കാര്യങ്ങളൊന്ന് എഴുതി വെച്ചാലോ? ആദ്യം എന്താ തന്നിരിക്കുന്നത്? ഫസ്റ്റ് സർക്കിളിന്റെ ഡയമീറ്റർ തന്നിട്ടുണ്ട് അല്ലേ? അപ്പോൾ ഫസ്റ്റ് സർക്കിൾ അതിന്റെ എന്താ തന്നിരിക്കുന്നത്? ഡയമീറ്റർ അല്ലേ? എത്രയാണ്? Two metre. ഇനി എന്താ തന്നിരിക്കുന്നത്? ഫസ്റ്റ് സർക്കിളിന്റെ സർക്കംഫറൻസ് തന്നിട്ടുണ്ട് അല്ലേ? So circumference equal to six point two eight metre. ഇവിടെ മൂന്ന് ക്വസ്റ്റ്യൻസ് തന്നിട്ടുണ്ട് അല്ലേ? ആ മൂന്ന് ക്വസ്റ്റ്യനിലും ഫസ്റ്റ് സർക്കിൾ ആയിട്ട് എടുത്തിരിക്കുന്നത് സെയിം ആണ്. അതുകൊണ്ട് ഇത് ഞാൻ കോമൺ ആയിട്ട് എഴുതുവാണ്. ഫസ്റ്റ് സർക്കിളിന്റെ ഡയമീറ്റർ ടു മീറ്റർ എന്നും circumference six point two eight metre എന്നും തന്നിട്ടുണ്ട് അല്ലേ? ഇനി നമ്മുടെ ഒന്നാമത്തെ ചോദ്യം നോക്കിക്കേ. ഒന്നാമത്തെ ചോദ്യം എന്താ തന്നിരിക്കുന്നത്? സെക്കൻഡ് സർക്കിളിന്റെ ഡയമീറ്റർ തന്നിട്ടുണ്ട് അല്ലേ? അപ്പോൾ ഡയമീറ്റർ എത്രയാണ്? ഫോർ മീറ്റർ എന്ന് തന്നിരിക്കുന്നത്. സെക്കൻഡ് സർക്കിളിന്റെ ഡയമീറ്റർ ഫോർ മീറ്റർ. അങ്ങനെയാണെങ്കിൽ നമ്മളോട് എന്താ കണ്ടുപിടിക്കാൻ പറഞ്ഞിരിക്കുന്നത്? സെക്കൻഡ് സർക്കിളിന്റെ സർക്കംഫറൻസ് കണ്ടുപിടിക്കാൻ പറഞ്ഞിട്ടുണ്ട് അല്ലേ? സർക്കംഫറൻസ് അല്ലെങ്കിൽ ചുറ്റളവ് കണ്ടുപിടിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നോക്കിക്കേ, ഡയമീറ്ററിന് വന്ന ചേഞ്ച് എന്നാന്ന് നോക്കിക്കേ. രണ്ട് മീറ്റർ ആയിരുന്നു ആദ്യത്തെ സർക്കിളിന്റെ, ഇപ്പൊ എത്ര മീറ്റർ ആയി? നാല് മീറ്റർ ആയി അല്ലേ? അപ്പോൾ നമ്മൾ എന്താ തിയറി പഠിച്ചത്? ഡയമീറ്റർ അല്ലെങ്കിൽ വ്യാസം മാറുന്ന അതേ സ്കെയിലിൽ തന്നെയാണ് ഏത് മാറുന്നത്? സർക്കംഫറൻസ് അല്ലെങ്കിൽ ചുറ്റളവ് മാറുന്നത് അല്ലേ? അപ്പോൾ ആദ്യത്തെ സർക്കിളിന്റെ ഡയമീറ്ററിനെ ഏതുകൊണ്ട് മൾട്ടിപ്ലൈ ചെയ്തപ്പോഴാണ് രണ്ടാമത്തെ സർക്കിളിന്റെ ഡയമീറ്റർ കിട്ടിയത്? അതെങ്ങനെ കണ്ടുപിടിക്കുന്നത്? ആ നമുക്ക് അവിടെ ഒരു ഇക്വേഷൻ കൺസ്ട്രക്ട് ചെയ്ത് കണ്ടുപിടിക്കാം അല്ലേ? അതെങ്ങനെ ഇക്വേഷൻ ഫോം ചെയ്യുന്നേ?
ആ ആദ്യത്തെ സർക്കിളിന്റെ ഡയമീറ്റർ രണ്ട് മീറ്റർ അല്ലേ? അതായത് രണ്ട് മീറ്ററിനെ ഏതുകൊണ്ട് മൾട്ടിപ്ലൈ ചെയ്തപ്പോഴാണ്, ഏതാണെന്ന് അറിയത്തില്ലല്ലോ, അതുകൊണ്ട് എക്സ് എന്ന് എഴുതി. ഏതുകൊണ്ട് മൾട്ടിപ്ലൈ ചെയ്തപ്പോഴാണ് ഏത് കിട്ടുന്നത്? രണ്ടാമത്തെ സർക്കിളിന്റെ ഡയമീറ്റർ കിട്ടുന്നത്. ഒരു ഇക്വേഷൻ ഫോം ചെയ്തില്ലേ? ആദ്യത്തെ സർക്കിളിന്റെ ഡയമീറ്റർ രണ്ട് മീറ്റർ, അതിനെ എക്സ് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്തപ്പോ, ഏതോ ഒരു സംഖ്യ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്തപ്പം ഏത് കിട്ടി? നാല് കിട്ടി അല്ലേ? ഇനി ഇതിനകത്ത് നിന്ന് എക്സ് കണ്ടുപിടിക്കണം അല്ലേ? അതായത് എക്സ് ഈക്വൽ ടു ഫോർ അവിടെ തന്നെ ഉണ്ടായിരുന്നു, ഈ ടു ഈ സൈഡിലേക്ക് കൊണ്ടുവരണം അല്ലേ? അപ്പൊ എന്ത് വരും? ആ ഡിവൈഡഡ് ബൈ ടു എന്ന് വരും. ഫോർ ഡിവൈഡ് ബൈ ടു എത്രയാണ്? ടു ആൻസർ കിട്ടും അല്ലേ? അതായത് എക്സിന്റെ ആൻസർ ടു. അതായത് രണ്ടിനെ രണ്ട് കൊണ്ട് ഗുണിക്കുമ്പോഴാണ് നാല് കിട്ടുന്നത്. അപ്പോൾ ഡയമീറ്ററിന്റെ ചേഞ്ച് എങ്ങനെയാണ്? ആ ഡയമീറ്റർ ടു ടൈംസ് അല്ലേ മാറിയിരിക്കുന്നത്. രണ്ടിനെ രണ്ട് കൊണ്ട് ഗുണിച്ചപ്പോഴാണ് ഏത് കിട്ടിയിരിക്കുന്നത്? ഫോർ കിട്ടിയിരിക്കുന്നത്. ഈ ഒന്നാമത്തെ ചോദ്യത്തിൽ നമുക്ക് പെട്ടെന്ന് അത് കണ്ടുപിടിക്കാൻ പറ്റും കേട്ടോ. ഇങ്ങനെ ചെയ്തില്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റും. പക്ഷെ ആ ചെയ്യുന്ന രീതിയാണ് ഞാൻ ഈ കാണിച്ചു തന്നത്. കാരണം വേറെ ക്വസ്റ്റ്യൻസ് അങ്ങനെ ഈസി ആയിട്ട് കിട്ടണമെന്ന് നിർബന്ധമില്ല. അപ്പൊ അതെങ്ങനെ കിട്ടുന്നത്? ആ രണ്ടിനെ ഏത് സംഖ്യ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോഴാണ് ഫോർ കിട്ടുന്നത് നോക്കണം. അതായത് രണ്ട് ഇൻറ്റു എക്സ് ചെയ്തപ്പോഴാണ് ഫോർ കിട്ടുന്നത്. അപ്പൊ എക്സിന്റെ വാല്യൂ കണ്ടുപിടിക്കണം, അത് രണ്ട്. അതായത് ഡയമീറ്ററിന്റെ ടു ടൈംസ് ആണ് സെക്കൻഡ് സർക്കിളിന്റെ ഡയമീറ്റർ. അങ്ങനെയാണെങ്കിൽ സർക്കംഫറൻസ് അങ്ങനെ തന്നെയല്ലേ ചേഞ്ച് ചെയ്യുന്നത്? ആദ്യത്തെ സർക്കിളിന്റെ സർക്കംഫറൻസ് അല്ലെങ്കിൽ ചുറ്റളവ് എത്രയാണ്? Six point two eight metre അല്ലേ? അങ്ങനെയാണെങ്കിൽ രണ്ടാമത്തെ സർക്കിളിന്റെയോ ആ സിക്സ് പോയിന്റ് ടു എയ്റ്റിന്റെ ടു ടൈംസ് കണ്ടുപിടിക്കണം അല്ലേ? ഡയമീറ്റർ ഏത് സ്കെയിലാണോ ചേഞ്ച് ആകുന്നത് ആ സ്കെയിലിൽ തന്നെയായിരിക്കും സർക്കംഫറൻസും ചേഞ്ച് ആകുന്നത് അല്ലേ? അപ്പോൾ സിക്സ് പോയിന്റ് ടു എയ്റ്റിന്റെ ടു ടൈംസ് കണ്ടുപിടിക്കണം. അതായത് circumference that is equal to six point two eight into two കണ്ടുപിടിക്കണം അല്ലേ? That is equal to ഇതൊന്ന് മൾട്ടിപ്ലൈ ചെയ്തേ. ഡെസിമൽ പോയിന്റ് എടുത്ത് കളഞ്ഞിട്ട് സാധാരണ മൾട്ടിപ്ലൈ ചെയ്യുന്ന പോലെ തന്നെ മൾട്ടിപ്ലൈ ചെയ്യണം അല്ലേ? അതായത് അറുന്നൂറ്റി ഇരുപത്തി എട്ട് ഇൻറ്റു രണ്ട്, രണ്ടെട്ട് പതിനാറ് അല്ലേ? ശിഷ്ടം ഒന്ന്, രണ്ട് രണ്ട് നാല്, നാല് ഒന്ന് അഞ്ച്, രണ്ട് ഇൻറ്റു ആറ് പന്ത്രണ്ട്. എത്ര കിട്ടി? ആയിരത്തി ഇരുന്നൂറ്റി അൻപത്തി ആറ് അല്ലേ? അപ്പൊ ഡെസിമൽ പോയിന്റ് കൊടുക്കുമ്പോഴോ ഡെസിമൽ പ്ലേസിൽ എത്ര ഡിജിറ്റ് ഉണ്ട്? രണ്ട് ഡിജിറ്റ് ഉണ്ട് അല്ലേ? അപ്പൊ നമുക്ക് ആൻസർ എത്ര കിട്ടും? ആ ട്വൽവ് പോയിന്റ് ഫൈവ് സിക്സ് എന്ന് കിട്ടും അല്ലേ? Twelve point five six metre. അതായത് ഡയമീറ്റർ നാല് മീറ്റർ ആണെങ്കിൽ സർക്കംഫറൻസ് അല്ലെങ്കിൽ ചുറ്റളവ് എത്രയായിരിക്കും? Twelve point five six metre ആയിരിക്കും. അടുത്തത് രണ്ടാമത്തത്. അടുത്തത് എന്താ പറഞ്ഞിരിക്കുന്നത്? ആ സർക്കിളിന്റെ ഡയമീറ്റർ എത്രയാണെന്നാ പറഞ്ഞിരിക്കുന്നത്? ഒരു മീറ്റർ ആണെന്നാ പറഞ്ഞിരിക്കുന്നത് അല്ലേ? അപ്പോൾ ആദ്യത്തെ സർക്കിളിന്റെ ഡയമീറ്റർ രണ്ട് മീറ്റർ എന്ന് തന്നിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ circumference six point two eight metre എന്ന് തന്നിട്ടുണ്ട് അല്ലേ? ഇനി നമ്മളോടുള്ള ചോദ്യം, ഡയമീറ്റർ ഒരു മീറ്റർ ആണ് എങ്കിൽ അതിന്റെ സർക്കംഫറൻസ് എത്ര അല്ലെങ്കിൽ ചുറ്റളവ് എത്ര എന്നല്ലേ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് സർക്കിളിന്റെ കാര്യം ഞാൻ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് അത് റിപ്പീറ്റ് ചെയ്ത് എഴുതുന്നില്ല. ഇനി സെക്കൻഡ് സർക്കിളിന്റെ അല്ലേ? സെക്കൻഡ് സർക്കിളിന്റെ ഡയമീറ്റർ ആദ്യം എഴുതണം അല്ലേ? ഡയമീറ്റർ എത്രയാണെന്ന് പറഞ്ഞിരിക്കുന്നത്? ഒരു മീറ്റർ ആണെന്ന് പറഞ്ഞിരിക്കുന്നത് അല്ലേ? ഒരു മീറ്റർ. അങ്ങനെയാണെങ്കിൽ സർക്കംഫറൻസ് എത്രയാണെന്ന് ചോദിച്ചിരിക്കുന്നത് അല്ലേ? അപ്പോൾ സർക്കംഫറൻസ് കണ്ടുപിടിക്കാനായിട്ട് എന്താ ചെയ്യേണ്ടത്?
ആദ്യത്തേതിന്റെ ഡയമീറ്റർ രണ്ട് മീറ്റർ ആണ്, രണ്ടാമത്തേതിന്റെ ഡയമീറ്റർ ഒരു മീറ്റർ ആണ് അല്ലേ? അപ്പൊ ഡയമീറ്ററിൽ എന്താണ് ചേഞ്ച് വന്നിരിക്കുന്നതെന്ന് നോക്കുക. ആ ചേഞ്ച് എങ്ങനെയാണ് നമ്മൾ കണ്ടുപിടിക്കുന്നതെന്നാ പറഞ്ഞത്? ആ ആദ്യത്തെ ഡയമീറ്ററിനെ ഏത് നമ്പർ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താലാണ് രണ്ടാമത്തെ ഡയമീറ്റർ കിട്ടുന്നത് എന്നല്ലേ നോക്കേണ്ടത്. അപ്പോൾ ഒരു ഇക്വേഷൻ കൺസ്ട്രക്ട് ചെയ്യണം അല്ലേ? ആദ്യത്തെ ഡയമീറ്റർ അത് എത്രയാണ്? ടു അല്ലേ? അപ്പോൾ ടുവിനെ ഏത് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താലാണ്, ഏതാണെന്ന് നമുക്കറിയത്തില്ല, അതുകൊണ്ട് അവിടെ എക്സ് കൊടുത്തു അല്ലേ? ഏത് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താലാണ് ഏത് കിട്ടുന്നതെന്ന് നോക്കണം, രണ്ടാമത്തതിന്റെ ഡയമീറ്റർ കിട്ടുന്നത് എന്ന് നോക്കുക. അതായത് two into x equal to one. ഇങ്ങനെ ഒരു ഇക്വേഷൻ നമുക്ക് കിട്ടും. ഇനി എന്ത് ചെയ്യണം? ഇതിനകത്ത് നിന്ന് എക്സ് കണ്ടുപിടിച്ചാൽ മതി അല്ലേ? So x equal to one അവിടെ തന്നെ ഉണ്ടായിരുന്നു, ടു ഈ സൈഡിലേക്ക് വരുമ്പോൾ എന്താവും? ഡിവിഷൻ ആവും അല്ലേ? ഡിവൈഡഡ് ബൈ ടു. അപ്പോൾ എന്ത് വരും? വൺ ബൈ ടു എന്ന് കിട്ടും അല്ലേ? അതായത് ടുവിനെ വൺ ബൈ ടു കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്തപ്പോഴാണ് ഏത് കിട്ടുന്നത്? രണ്ടാമത്തെ ഡയമീറ്റർ ആയ വണ്ണ് കിട്ടുന്നത്. അങ്ങനെയാണെങ്കിൽ സർക്കംഫറൻസ് എങ്ങനെ മാറും? ആ അതേ സ്കെയിലിൽ തന്നെ മാറുമെന്നല്ലേ നമ്മൾ പഠിച്ചിരിക്കുന്നത്. അതായത് സിക്സ് പോയിന്റ് ടു എയ്റ്റിനെ വൺ ബൈ ടു കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താലാണ് എന്ത് കിട്ടുള്ളൂ? രണ്ടാമത്തതിന്റെ സർക്കംഫറൻസ് കിട്ടുള്ളൂ അല്ലേ? അതായത് circumference that is equal to six point two eight into എത്ര കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യണം? വൺ ബൈ ടു കൊണ്ട് അല്ലേ? വൺ ബൈ ടു കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുക എന്ന് പറഞ്ഞാൽ അതിന്റെ ഹാഫ് എടുക്കുക, അതിന്റെ അർത്ഥം. അതായത് that is equal to six point two eight divided by two എന്ന് കിട്ടും. മൾട്ടിപ്ലിക്കേഷൻ രീതി തന്നെ നോക്കുവാണെങ്കിൽ ന്യൂമറേറ്റർ മൾട്ടിപ്ലൈ ചെയ്യുക, ഡിനോമിനേറ്റർ മൾട്ടിപ്ലൈ ചെയ്യുക. ന്യൂമറേറ്റർ മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ എന്ത് വരും? ആ six point two eight into one എന്ന് വരും അല്ലേ? അതായത് സിക്സ് പോയിന്റ് ടു എയ്റ്റ് തന്നെ ഡിവൈഡഡ് ബൈ ഡിനോമിനേറ്റർ മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ എന്ത് വരും? വൺ ഇൻറ്റു ടു എന്ന് വരും. അതായത് ടു തന്നെ. നമുക്ക് എന്ത് തന്നെ കിട്ടിക്കോളും? Six point two eight divided by two എന്ന് കിട്ടിക്കോളും അല്ലേ? That is equal to. ഇനി എങ്ങനെയാണ് ഡിവൈഡ് ചെയ്യുന്നത്? ആ നോർമൽ ഡിവിഷൻ പോലെ തന്നെ ഡിവൈഡ് ചെയ്യണം അല്ലേ? അതായത് six point two eight divided by two. ആറിനകത്ത് എത്ര പ്രാവശ്യം രണ്ടുണ്ട്? മൂന്ന് പ്രാവശ്യം അല്ലേ? മൂന്ന് രണ്ട് ആറ് അല്ലേ? ആറ്, ആറ് മൈനസ് ആറ് സീറോ. അടുത്തത് രണ്ടിറക്കി എഴുതണം അല്ലേ? രണ്ടിറക്കി എഴുതുമ്പോൾ ശ്രദ്ധിക്കണം, ഇവിടെ പോയിന്റ് കഴിഞ്ഞിട്ടാണ് രണ്ട് കിടക്കുന്നത് അല്ലേ? അപ്പൊ ഡെസിമൽ പോയിന്റ് കഴിഞ്ഞിട്ട് ഒരു സംഖ്യ ഇറക്കി എഴുതിയിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? ആ മുകളിൽ ഡെസിമൽ പോയിന്റ് കൊടുക്കണം. അതായത് അതെന്തിനു വേണ്ടിയാ? നമ്മൾ ഡെസിമൽ പോയിന്റ് കഴിഞ്ഞിട്ട് ഒരു സംഖ്യയാണ് ഇറക്കി എഴുതുന്നത് എന്ന് സൂചിപ്പിക്കാൻ വേണ്ടിയാണ് മുകളിൽ പോയിന്റ് കൊടുത്തേക്കുന്നത്. അപ്പോൾ ടു, ടൂവിൽ എത്ര പ്രാവശ്യം ടു ഉണ്ട്? ഒരു പ്രാവശ്യം അല്ലേ? വൺ ഇൻറ്റു ടു ടു കിട്ടും. Then zero, eight വീണ്ടും ഇറക്കി എഴുതി. എയ്റ്റിനകത്ത് എത്ര പ്രാവശ്യം രണ്ടുണ്ട്? നാല് പ്രാവശ്യം അല്ലേ? നാല് ഇൻറ്റു രണ്ട് എട്ട്, then zero വരും അല്ലേ? അപ്പോൾ എത്ര ആൻസർ കിട്ടുന്നത്? Three point one four metre. Three point one four metre. അതായത് ഡയമീറ്റർ ഒരു മീറ്റർ ആണ് എങ്കിൽ സർക്കംഫറൻസ് അല്ലെങ്കിൽ ചുറ്റളവ് എത്ര വരും? Three point one four metre എന്ന് നമുക്ക് കിട്ടും.
അടുത്തത് മൂന്നാമത്തത്. ഇവിടെ ഡയമീറ്റർ എത്രയാണ് പറഞ്ഞിരിക്കുന്നത്? ഡയമീറ്റർ മൂന്ന് മീറ്റർ എന്നാ പറഞ്ഞിരിക്കുന്നത് അല്ലെ? വ്യാസം മൂന്ന് മീറ്റർ ആണ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്ത് കണ്ടുപിടിക്കണം? സർക്കംഫറൻസ് അല്ലെങ്കിൽ ചുറ്റളവ് കണ്ടുപിടിക്കണം അല്ലെ? അപ്പൊ ഇവിടെയും ഫസ്റ്റ് സർക്കിൾ ആയിട്ട് നമ്മൾ എടുക്കേണ്ടത് ഏതാ? ആദ്യം പറഞ്ഞത് തന്നെ ഡയമീറ്റർ രണ്ട് metre, circumference six point two eight metre. തന്നിരിക്കുന്ന കാര്യങ്ങൾ നമുക്ക് എഴുതിയാലോ? മൂന്നാമത്തെ ക്വസ്റ്റ്യനില് ഡയമീറ്റർ തന്നിട്ടുണ്ട് അല്ലേ? ഡയമീറ്റർ എത്രയാണ് തന്നിരിക്കുന്നത്? മൂന്ന് മീറ്റർ. ഇനി നമുക്ക് എന്ത് കണ്ടുപിടിക്കണം? സർക്കംഫറൻസ് കണ്ടുപിടിക്കണം അല്ലേ? നമുക്ക് തന്നിരുന്ന ആദ്യത്തെ സർക്കിളിന്റെ ഡയമീറ്റർ രണ്ട് മീറ്റർ ആയിരുന്നു, ഇപ്പോഴത്തെ മൂന്ന് മീറ്റർ. ഇപ്പൊ ഡയമീറ്റർ ചേഞ്ച് ആയല്ലേ? നമ്മുടെ തിയറം എന്തായിരുന്നു? ഡയമീറ്ററിന്റെ ചേഞ്ച് തന്നെയാണ് എവിടെയും സംഭവിക്കുന്നത്, സർക്കംഫറൻസ് അല്ലെങ്കിൽ ചുറ്റളവിലും സംഭവിക്കുന്നത് അല്ലേ? അപ്പൊ ആദ്യം നമ്മൾ ഡയമീറ്ററിന് എന്താണ് ചേഞ്ച് വന്നിരിക്കുന്നത് നോക്കുക. അതായത് ആദ്യത്തെ ഡയമീറ്ററിനെ ഏത് സംഖ്യ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്തപ്പോഴാണ് രണ്ടാമത്തെ ഡയമീറ്റർ കിട്ടുന്നത് നോക്കണം അല്ലേ? അപ്പോൾ നമുക്കൊരു ഇക്വേഷൻ ഉണ്ടാക്കണം അല്ലേ? ആദ്യത്തെ സർക്കിളിന്റെ ഡയമീറ്റർ എത്രയായിരുന്നു? രണ്ട് മീറ്റർ അല്ലേ? രണ്ട് മീറ്ററിനെ ഏത് സംഖ്യ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്തപ്പോഴാണ്, സംഖ്യ അറിയത്തില്ലാത്തതുകൊണ്ട് എക്സ് അല്ലേ, ഏത് സംഖ്യ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്തപ്പോഴാണ് ഏത് കിട്ടുന്നത്? രണ്ടാമത്തതിന്റെ ഡയമീറ്റർ അല്ലെങ്കിൽ മൂന്ന് മീറ്റർ കിട്ടുന്നത് എന്ന് നോക്കണം. മൂന്ന് കിട്ടുന്നത്. ആദ്യത്തെ സർക്കിളിന്റെ ഡയമീറ്ററിനെ അല്ലെങ്കിൽ വ്യാസത്തിനെ ഏത് സംഖ്യ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്തപ്പോഴാണ് രണ്ടാമത്തെ സർക്കിളിന്റെ ഡയമീറ്റർ അല്ലെങ്കിൽ വ്യാസം കിട്ടുന്നത് നോക്കണം അല്ലെ? ഇതിനകത്ത് ഏത് കണ്ടുപിടിച്ചാൽ മതി? എക്സിന്റെ വാല്യൂ കണ്ടുപിടിച്ചാൽ മതി. അപ്പോൾ x that is equal to മൂന്ന് അവിടെ തന്നെ ഉണ്ടായിരുന്നു അല്ലേ? Then to ഈ സൈഡിലേക്ക് വരുമ്പോഴോ ഡിവൈഡഡ് ബൈ ടു ആയി. അതായത് ആദ്യത്തെ സർക്കിളിന്റെ ഡയമീറ്ററിനെ അതായത് ടുവിനെ ഏതുകൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യണം? ത്രീ ബൈ ടു കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്തപ്പോഴാണ് രണ്ടാമത്തെ സർക്കിളിന്റെ ഡയമീറ്റർ കിട്ടിയേക്കുന്നത്. അങ്ങനെയാണെങ്കിൽ സർക്കംഫറൻസിനെ അല്ലെങ്കിൽ ചുറ്റളവിനെ അതുകൊണ്ട് തന്നെ മൾട്ടിപ്ലൈ ചെയ്യണ്ടേ? ത്രീ ബൈ ടു കൊണ്ട് തന്നെ മൾട്ടിപ്ലൈ ചെയ്യണം അല്ലേ? സർക്കംഫറൻസ് കണ്ടുപിടിച്ചാലോ? Circumference equal to six point two eight into three by two ചെയ്യണം. ആദ്യം എന്ത് ചെയ്യണം? സിക്സ് പോയിന്റ് ടു എയ്റ്റിനെ ത്രീ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യണം. അതിനുശേഷം രണ്ട് കൊണ്ട് ഡിവൈഡ് ചെയ്യണം അല്ലേ? നമുക്കൊന്ന് മൾട്ടിപ്ലൈ ചെയ്ത് നോക്കാം. അറുന്നൂറ്റി ഇരുപത്തി എട്ട് ഇൻറ്റു ത്രീ, മൂവെട്ട് ഇരുപത്തിനാല് നാല് ശിഷ്ടം രണ്ട്, മൂന്ന് രണ്ട് ആറ്, ആറ് രണ്ട് എട്ട്, മൂവാറ് പതിനെട്ട്. എത്ര കിട്ടി? ആയിരത്തി എണ്ണൂറ്റി എൺപത്തി നാല്. ഡെസിമൽ പ്ലേസിൽ എത്ര നമ്പർ ഉണ്ട്? ടു ഡിജിറ്റ് ഉണ്ട് അല്ലേ? അത് കാരണം നമുക്ക് എത്ര കിട്ടും? That is equal to പതിനെട്ട് പോയിന്റ് എട്ട് നാല് ഡിവൈഡഡ് ബൈ, ഇവിടെ രണ്ടും കൂടെ കിടപ്പുണ്ട്, ഡിവൈഡഡ് ബൈ ടു എന്ന് കിട്ടും. ഇനി ഇത് ഡിവൈഡ് ചെയ്യണ്ടേ? പതിനെട്ട് പോയിന്റ് എട്ട് നാല് ഡിവൈഡഡ് ബൈ ടു. ഒന്നിനകത്തില്ല അല്ലേ? ഇപ്പൊ പതിനെട്ട്, പതിനെട്ടിൽ എത്ര പ്രാവശ്യമുണ്ട്? ഒൻപത് പ്രാവശ്യം അല്ലേ? ഒമ്പത് രണ്ട് പതിനെട്ട്.
കുറച്ച് കഴിയുമ്പോൾ പൂജ്യം കിട്ടും. പിന്നെ എട്ട് ഇറക്കി എഴുതണം. എട്ട് എവിടെ നിന്ന് ഇറക്കി എഴുതിയിരിക്കുന്നത്? ഡെസിമൽ പ്ലേസ് ചെയ്യുന്നതല്ലേ? അത് കാരണം മുകളിൽ എന്ത് കൊടുക്കണം? ഡെസിമൽ പോയിന്റ് കൊടുക്കണം. എട്ടിനകത്ത് എത്ര പ്രാവശ്യമുണ്ട്? നാല് പ്രാവശ്യം. നാല് രണ്ട് എട്ട്, then പൂജ്യം, then നാല് ഇറക്കി എഴുതണം. അപ്പൊ നാലിനകത്ത് എത്ര പ്രാവശ്യമുണ്ട്? രണ്ട് പ്രാവശ്യം. രണ്ട് രണ്ട് നാല്, എത്ര കിട്ടും? പൂജ്യം കിട്ടും അല്ലേ? അപ്പൊ എത്ര ആൻസർ കിട്ടുന്നത്? Nine point four two metre. That is equal to nine point four two metre. ഇത്രയാണ് പുതിയ സർക്കിളിന്റെ സർക്കംഫറൻസ് അല്ലെങ്കിൽ ചുറ്റളവ്, nine point four two metre. ഇവിടെ നമ്മൾ ഈ എല്ലാ ചോദ്യങ്ങളും ചെയ്തത് ഒരു റിലേഷൻ വെച്ചിട്ടാണ്. ഏത് റിലേഷനാണ്? ആ ഒരു സർക്കിളിന്റെ ഡയമീറ്റർ അല്ലെങ്കിൽ വ്യാസം ഏത് സ്കെയിലിലാണോ ചേഞ്ച് ആകുന്നത് ആ സ്കെയിലിൽ തന്നെയാണ് ഏതും ചേഞ്ച് ആകുന്നത്, സർക്കംഫറൻസ് അല്ലെങ്കിൽ ചുറ്റളവും ചേഞ്ച് ആകുന്നത്. അടുത്തത് രണ്ടാമത്തെ question. A piece of wire is bent into a circle of diameter four centimetres. Wire of half the length is bent into a circle. What would be its diameter? എന്താ ചോദിച്ചിരിക്കുന്നത്? ഒരു കമ്പി വളച്ച് നാല് സെന്റിമീറ്റർ വ്യാസമുള്ള വൃത്തമുണ്ടാക്കി അല്ലേ? അതായത് നമ്മുടെ കയ്യിൽ ഒരു കമ്പിയുണ്ട്, അതിങ്ങനെ ബെൻഡ് ചെയ്തിട്ട് എന്തുണ്ടാക്കി? ഒരു സർക്കിൾ ഉണ്ടാക്കി. ആ സർക്കിളിന്റെ ഡയമീറ്റർ എത്രയാണ് പറഞ്ഞിരിക്കുന്നത്? ഡയമീറ്റർ നാല് സെന്റിമീറ്റർ എന്ന് പറഞ്ഞിട്ടുണ്ട്. വീണ്ടും എന്താ പറഞ്ഞിരിക്കുന്നത്? ആ കമ്പിനെ നേർ പകുതിയാക്കി മുറിച്ചല്ലേ? അതിന്റെ പകുതി ലെങ്ത് ഉള്ള കമ്പി, ഇതിന്റെ നേർ പകുതിയാക്കി മുറിച്ച് പകുതി ലെങ്ത് ഉള്ള കമ്പി മുറിച്ച് വീണ്ടും എന്തുണ്ടാക്കി? ഒരു സർക്കിൾ ഉണ്ടാക്കി. ആ സർക്കിളിന്റെ ഡയമീറ്റർ എത്രയാണ് ചോദിച്ചിരിക്കുന്നത് അല്ലേ? അപ്പൊ ഇവിടെ നോക്കിക്കേ, ആ കമ്പിയുടെ ലെങ്ത് സർക്കിളിനെ സംബന്ധിച്ച് എന്തായിട്ട് മാറി? ഈ കമ്പി നേരെ ബെൻഡ് ചെയ്തല്ലേ സർക്കിൾ ഉണ്ടാക്കിയത്? അതായത് സർക്കിളിന്റെ പുറത്തോടെ ഈ ഔട്ട്ലൈൻ അല്ലേ കമ്പി വരുന്നത്? അതായത് സർക്കിളിന്റെ എന്തായിട്ട് മാറി? സർക്കംഫറൻസ് അല്ലെ? ആ സർക്കിളിന്റെ സർക്കംഫറൻസ് ആണ് കമ്പിയുടെ നീളം. അപ്പൊ ഇവിടെ നമുക്ക് രണ്ട് കാര്യങ്ങളാണ് തന്നിരിക്കുന്നത്. ഒന്ന് സർക്കിളിന്റെ ഡയമീറ്റർ തന്നിട്ടുണ്ട്, പിന്നെ ആ കമ്പിയുടെ നീളം എന്തായിട്ട് വരുന്നുണ്ട്? സർക്കിളിന്റെ സർക്കംഫറൻസ് ആയിട്ട് വരുന്നുണ്ട് അല്ലെ? കമ്പിയുടെ ലെങ്ത് നമുക്ക് തന്നിട്ടില്ല. അങ്ങനെയാണെങ്കിൽ ആ ലെങ്ത് നമുക്കൊരു വേരിയബിൾ ആയിട്ട് എടുക്കാലോ. ഈ കമ്പിയുടെ ലെങ്ത്, ആദ്യത്തെ കമ്പിയുടെ ലെങ്ത് പി ആണ് എങ്കിൽ രണ്ടാമത്തെ കമ്പിയുടെ ലെങ്ത് എന്തായിരിക്കും? ആ വയറിന്റെ നേർ പകുതി എടുത്തു എന്നല്ലേ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ പിയുടെ നേർ പകുതി, അതായത് എന്ത് ചെയ്താൽ മതി? പി ഡിവൈഡഡ് ബൈ ടു ചെയ്താൽ മതി അല്ലെ? അതായത് പെരിമീറ്ററിന് വന്ന ചേഞ്ച് എന്താണ്? ആദ്യത്തെ പെരിമീറ്ററിന്റെ ഹാഫ് ആണ് രണ്ടാമത്തെ പെരിമീറ്റർ. അതായത് ആദ്യത്തെ സർക്കിളിന്റെ പെരിമീറ്ററിന്റെ നേർ പകുതി ആയിരിക്കും രണ്ടാമത്തെ സർക്കിളിന്റെ പെരിമീറ്റർ. അപ്പൊ നമുക്ക് ഫസ്റ്റ് സർക്കിളിനെ കുറിച്ചുള്ള കാര്യങ്ങൾ എഴുതാം. ഫസ്റ്റ് സർക്കിൾ ആദ്യം ഡയമീറ്റർ അല്ലെ? ഡയമീറ്റർ ഫസ്റ്റ് സർക്കിളിന്റെ ഡയമീറ്റർ എത്രയാണെന്ന് തന്നിട്ടുണ്ടല്ലോ. എത്രയാണ്? നാല് സെന്റിമീറ്റർ. ഡയമീറ്റർ അല്ലെങ്കിൽ വ്യാസം നാല് സെന്റിമീറ്റർ.
അടുത്തത് സർക്കംഫറൻസ് അല്ലെ? സർക്കംഫറൻസ് സർക്കംഫറൻസ് നമുക്ക് അറിയത്തില്ല, കമ്പിയുടെ നീളം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ആ കമ്പിയുടെ നീളം ഞാൻ പി ആയിട്ട് എടുത്തു, പി. അടുത്തത് സെക്കൻഡ് സർക്കിളിന്റെ കാര്യങ്ങൾ എഴുതാം അല്ലെ? സെക്കൻഡ് സർക്കിൾ ആദ്യം സർക്കംഫറൻസ്. സർക്കംഫറൻസ് എത്രയാണ്? ആദ്യത്തെ സർക്കിളിന്റെ സർക്കംഫറൻസിന്റെ ഹാഫ് അല്ലെ, അതായത് പി ബൈ ടു. അങ്ങനെയാണെങ്കിൽ ഇനി എന്ത് കണ്ടുപിടിക്കണം? ഡയമീറ്റർ കണ്ടുപിടിക്കണം അല്ലെ? ഡയമീറ്റർ ഡയമീറ്റർ എങ്ങനെയായിരിക്കും കണ്ടുപിടിക്കുന്നത്? സർക്കംഫറൻസ് രണ്ടെണ്ണം തന്നിട്ടുണ്ട്. അതായത് ഒരു സർക്കിളിന്റെ സർക്കംഫറൻസ് ഏത് സ്കെയിലിലാണോ മാറ്റം വരുത്തുന്നത് ആ സ്കെയിലിലായിരിക്കും ഏത് മാറുന്നത്, ഡയമീറ്റർ മാറുന്നത് എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ. ഇപ്പൊ സർക്കംഫറൻസ് എങ്ങനെയാ മാറ്റം വരുത്തിയിരിക്കുന്നത്? ആദ്യത്തതിന്റെ ഹാഫ് ആയിരിക്കും രണ്ടാമത്തത് അല്ലെ? നേർ പകുതി എടുക്കാനാ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ആദ്യത്തതിന്റെ ഹാഫ് ആയിരിക്കും രണ്ടാമത്തത്. ഹാഫ് എന്ന് പറഞ്ഞാൽ വൺ ബൈ ടു കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുന്നതല്ലേ, അതല്ലേ ഹാഫ്. വൺ ബൈ ടു കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്തു. അതായത് ആദ്യത്തെ സർക്കംഫറൻസിനെ വൺ ബൈ ടു കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോഴാണ് ഏത് കിട്ടുന്നത്? രണ്ടാമത്തെ സർക്കംഫറൻസ് കിട്ടുന്നത്. അതായത് സർക്കംഫറൻസിന്റെ മാറ്റം നമുക്ക് കിട്ടിയല്ലേ, എന്താണ്? വൺ ബൈ ടു കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുക. അതുകൊണ്ട് ഡയമീറ്ററിന്റെ മാറ്റം അങ്ങനെ തന്നെ ആയിരിക്കുമല്ലോ. അതായത് നാലിനെ ആദ്യത്തെ ഡയമീറ്ററിനെ ഏതുകൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യണം? വൺ ബൈ ടു കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യണം. That is equal to numerator തമ്മിൽ മൾട്ടിപ്ലൈ ചെയ്തേ, നാല് ഇൻറ്റു ഒന്ന് അല്ലേ, നാല് ഡിവൈഡഡ് ബൈ ഡിനോമിനേറ്ററോ ഒന്ന് ഇൻറ്റു രണ്ട്. നാലിന്റെ ഡിനോമിനേറ്റർ ഒന്നാണ് കേട്ടോ. അതായത് ഒന്ന് ഇൻറ്റു രണ്ട് രണ്ട് കിട്ടും. That is equal to എത്ര കിട്ടും? Four by two equal to two centimetre എന്ന് കിട്ടും. അതായത് രണ്ടാമത്തെ സർക്കിളിന്റെ സെക്കൻഡ് സർക്കിളിന്റെ ഡയമീറ്റർ അല്ലെങ്കിൽ വ്യാസം എത്രയായിട്ട് കിട്ടി? രണ്ട് സെന്റിമീറ്റർ ആയിട്ട് കിട്ടി. എത്രയായിരുന്നു നമുക്ക് കണ്ടുപിടിക്കേണ്ടതുള്ളൂ. ഇപ്പൊ ഇവിടെ അറിഞ്ഞിരിക്കേണ്ട ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ, സർക്കംഫറൻസ് ഏത് സ്കെയിലാണോ ചേഞ്ച് ആകുന്നത് ആ സ്കെയിലിൽ തന്നെ ആരും ചേഞ്ച് ആകും, അതിന്റെ ഡയമീറ്റർ അല്ലെങ്കിൽ വ്യാസവും ചേഞ്ച് ആകും.